മഹാനായ റസൂൽ അലൈഹി നന്ദി കാണിക്കുന്ന വിഷയത്തിൽ റബ്ബേ നീ എനിക്ക് അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നുകൊണ്ട് നീ എനിക്ക് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക മാത്രമല്ല അത് പ്രാർത്ഥിക്കുവാൻ ലോകത്തോട് വസയത്വം നൽകിയിരിക്കുകയാണ് മഹാനായ സഹാബി അലി അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ എന്റെ കൈ പിടിച്ചു സ്നേഹത്തോടുകൂടെ എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു പെരുത്ത് ഇഷ്ടമാണ് ഞാൻ നിന്നെ ഏറെ സ്നേഹിക്കുന്നു അതുകൊണ്ട് ഞാൻ നിന്നോടൊരു വസിയത്ത് പറയട്ടെ ും ഏതൊരു നമസ്കാരത്തിന്റെയും അവസാന ഭാഗത്ത് അല്ലെങ്കിൽ നിസ്കാര ശേഷമെന്നും നമുക്കതിന്റെ വ്യാഖ്യാനങ്ങൾ കാണാൻ സാധിക്കും ഇപ്രകാരം പറയാതെ പോകരുത് എന്നിട്ടൊരു പഠിപ്പിച്ചു കൊടുത്തു വേനീ നീ എനിക്ക് സഹായിയാവണേ നീ എനിക്ക് സർവ്വവിധത്തിലുള്ള സൗഫീഖുകളും ഒരുക്കി തന്നുകൊണ്ട് നീ എനിക്ക് ശക്തി പകരണേ എന്തിന് അലാധിക്കിരിക്കാ നിന്നെ ഓർക്കേണ്ടിടത്തെല്ലാം കൃത്യമായി നിന്നെ ഓർക്കാനും ആ നിലക്കുള്ളവര് ജീവിതത്തിന് നീ എനിക്ക് തോഫീക്ക് തരണം നീ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദിയുള്ളവനായി തീരുവാൻ യഥാവിധി കാണിക്കുന്നവര് നീ എനിക്ക് തോഫീക്ക് തരണേ നിനക്ക് നിനക്കഴിബാധത്തെടുക്കുമ്പോൾ ഏത് കാര്യത്തിലും അത് സൂക്ഷ്മമായി നിർവഹിക്കുവാൻ ഏറ്റവും നല്ല നിലക്ക് ഇഖലാസോടുകൂടി ഒരു ന്യൂനതയുമില്ലാത്ത നിലക്ക് നിനക്ക് ഇബാധത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖും നീ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന്